സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളി മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ജോലി ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട് ഇല്ലേ? ഒരുപാട് ജോലി ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുന്നവരുണ്ട്. അപ്പൊ അതിനത്ര കുറ്റമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ബിഗ് ബോസിലേക്ക് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് നേരിടാനുള്ള ഒരു മന ധൈര്യമാണ്. അപ്പൊ ആ മനധൈര്യം നമുക്ക് സെപ്റ്റിക് ടാങ്കിൽ അതേടാ ഞാൻ സെപ്റ്റിക് ടാങ്ക് ആടാന്ന് ചോദിക്കണമായിരുന്നു. അതാണ് strong lady.
Hello guys, Nimisha Bijo പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്? അതായത് നിമിഷ ഇവിടെ പറയുന്നത് ബിഗ് ബോസ് ഹൗസിലെ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൽ അത്ര വലിയ തെറ്റൊന്നുമില്ല, അതത്ര വലിയ മോശമാണോ? അതായത് സെപ്റ്റിക് ടാങ്കിന്റെ ജോലി എന്ന് ഒരുപാട് ആൾക്കാരുണ്ടെന്നൊക്കെ നമ്മുടെ നിമിഷ ബിജോ ഇവിടെ വാദിക്കുന്നുണ്ട്. ശരിയാണ്, ആ ജോലി ചെയ്ത് മക്കളെ നോക്കുന്ന, കുടുംബം നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലയെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ ഒരു റിയാലിറ്റി ഷോയിൽ ആ ഒരു സ്ത്രീയെ ആ ഒരു രീതിയിൽ അക്ബർ വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും? അതിനു വേണ്ട എന്ത് തെറ്റ് അല്ലെ, എന്താണ് രേണു ചെയ്തത് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. പിന്നെ ഈ ഒരു വിഷയത്തിൽ ലാലേട്ടൻ ഉൾപ്പെടെ സമൂഹത്തിലെ ആൾക്കാർ മൊത്തം ഈ ഒരു വിഷയത്തിൽ രേണു സുധിക്കൊപ്പം തന്നെയാണ്. കാരണം അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഇവിടെ നിമിഷ ബിജോ പറയുന്നത് അതൊരു ഗെയിം ഷോ അല്ല, ഇതെല്ലാം സഹിക്കാൻ തയ്യാറായിട്ട് വേണം അങ്ങോട്ട് പോകാനെന്നാണ് നിമിഷ പറയുന്നത്. എനിക്കെന്തായാലും നിമിഷ പറയുന്ന ഈ ഒരു കാര്യത്തിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം നമ്മളൊക്കെ പല കാര്യങ്ങളിലും രേണുവിനെ വിമർശിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അവരെ ഈ ഒരു രീതിയിൽ ആ ഒരു മത്സരാർത്ഥി വിളിച്ച് അധിക്ഷേപിച്ചത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല, അത് തെറ്റ് തന്നെയാണ്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിമിഷ ബിജോ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരും അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.